തങ്ങൾ അലി നാളിൽ ഒരു വിഭാഗത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി ജനങ്ങളെല്ലാം വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ ലാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ ലാഹു ചാല ഒരു വിഭാഗം ആളുകളോട് പറയും യാതൊരു വിചാരണയുമില്ലാതെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നോളൂ എന്ന് അള്ളാഹുച്ചാൽ അവരോട് പറയുമെന്ന് മഹാനായ റസൂലി അപ്പോ ആ ജനങ്ങൾ ചോദിക്കും യാ ഞങ്ങളുടെ ഉടമസ്ഥനായവനെ അള്ളാഹുവേ ഞങ്ങളുടെ രക്ഷിതാവേ ജനങ്ങളെ മുഴുവൻ ഈ വിചാരണ ചെയ്യുകയും ഞങ്ങളെ ഒഴിവാക്കി തരികയും ചെയ്തുവല്ലോ എന്താണിതിന്റെ കാരണം വിചാരണ ചെയ്യുന്നു ജനങ്ങളെ ഓരോരുത്തരെയും കണിഷമായി ഓരോന്നും ഓരോന്നും ചോദിച്ച് നീ വിചാരണ ചെയ്യുകയും ഞങ്ങളോട് പോകാൻ പറയുകയും ചെയ്യുന്നു എന്താണിതിന്റെ വിഷയം എന്താണിതിന്റെ കാര്യം അത്യാ ദുന്യാവിൽ നിങ്ങളെ ഞാൻ വിചാരണ ചെയ്തിരുന്നു നിങ്ങളെ ഞാൻ ദുന്യാവിൽ വിചാരണ ചെയ്തിരുന്നു നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വന്നു കുടുംബങ്ങളിൽ നിരന്തരമായ സ്വാഭാവികമെന്ന് തോന്നുന്ന മരണങ്ങൾ അപകടങ്ങൾ പ്രയാസങ്ങൾ ഒരുപാട് സഹിച്ചില്ലേ നിങ്ങളത് സഹിച്ചത് ഞാൻ കണ്ടതാണ് അറിഞ്ഞതാണ് രണ്ട് പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരുമിച്ചു കൂട്ടിത്തരികയില്ല ഈ ലോകത്ത് ദുന്യാവിൽ പ്രയാസവും പരലോകത്ത് പ്രയാസം ഇത് രണ്ടും ഉണ്ടാവില്ല അതുകൊണ്ട് നിങ്ങൾക്കിവിടെ വിചാരണയില്ല ജന്ന സ്വർഗത്തിലേക്ക് പൊയ്ക്കോളൂ എന്ന് അള്ളാഹു അവരോട് പറയുമെന്ന് മഹാനായ റസൂലുല്ലാഹ്ഹു വസല്ലം ഈ ലോകത്ത് പരീക്ഷണം അനുഭവിച്ച ആളുകളോട് നിങ്ങൾക്കിനിവിടെ വിചാരണയില്ല പൊയ്ക്കോളൂ നേരെ പൊയ്ക്കോളൂ ഡയറക്റ്റ് സ്വർഗമത നിങ്ങളെ കാത്തിരിക്കുന്നു സ്വർഗം നിങ്ങളെ കാത്തിരിക്കുകയാക്കോളൂ എന്ന ലാഹുച്ചാൽ അവരോട് പറയാൻ ആ നേരത്തെ മഷ്ഷറായിലുള്ള മുഴുവൻ ആളുകളും ചിന്തിച്ചു പോകും അല്ലോ ഞങ്ങളുടെ ശരീരങ്ങൾ ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ നിനക്ക് വേണ്ടി ബാഹുവേ ഭൂമി ലോകത്ത് കത്തികൊണ്ട് മുറിക്കപ്പെടുകയോ കത്രിക കൊണ്ട് കട്ട് ചെയ്യപ്പെടുകയോ ചെയ്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ വന്നിരുന്നുവെങ്കിൽ തിന്യാവൽ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് ഇത്രമേൽ സൗഭാഗ്യം നീ പരലോകത്ത് നൽകുമെങ്കിൽ ബാഹുവേ ഞങ്ങൾക്ക് പരീക്ഷണം നൽകിക്കൂടായിരുന്നോ എന്തിനാ ഞങ്ങൾക്ക് സുഖം മാത്രം തന്നത് നിനക്ക് ഞങ്ങൾക്ക് പരീക്ഷണങ്ങൾ തരാമായിരുന്നില്ലേ എന്നവർ പറയുമെന്ന് മഹാനായ റസൂലി വസല്ലം കുഞ്ഞുങ്ങൾ പിഞ്ചു മക്കൾ മരിച്ചു പോകുന്നുണ്ട് പ്രായമേറിയ മക്കൾ മരിച്ചു പോകുന്നുണ്ട് പക്വതയിലേക്ക് എത്തിയിട്ട് മക്കൾ മരിച്ചു പോകുന്നുണ്ട് പുതുസിയായ ഹദീസിൽ പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കലയാണ് ഒരാളിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ഒരു കൂട്ടുകാരനെ ഭാര്യയെ ഭർത്താവിനെ മക്കളെ ജ്യേഷ്ഠന് അനുജനെ പെങ്ങളെ ഉമ്മയെ പ്രിയപ്പെട്ട ആരെയെങ്കിലും ഞാൻ ഈ ലോകത്തവന്റെ കൺമുമ്പിൽ വെച്ച് മരിപ്പിക്കുകയാണെങ്കിൽ അതിൽ പ്രതിഫലം കിട്ടണമെന്ന് അയാൾ വിചാരിച്ച് ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന സ്വർഗത്തിൽ കുറഞ്ഞ യാതൊരു പ്രതിഫലവും അയാൾക്ക് നൽകുകയില്ല സ്വർഗമാണ് അതിന് നൽകപ്പെടുന്ന മിനിമം പ്രതിഫലമെന്ന് അള്ളാഹു സുഭാനഹുല നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രിയപ്പെട്ടവരെ മരിച്ചു പോകുമ്പോ ലാഹുവിന്റെ കലാവ് വന്നിരിക്കുന്നു ചിലർക്ക് പെട്ടെന്നുള്ള മരണം ചിലർ രണ്ട് ദിവസം ഒരു ദിവസം ചിലർ മാസങ്ങളോളം കിടന്നിട്ട് മരിക്കുന്നു ചിലർ ഒന്നുമില്ല വളരെ പെട്ടെന്ന് മരണത്തിലേക്ക് അടുക്കുന്നു ലാഹു സുഖാനഭൂവശാല നൽകുന്ന പരീക്ഷണങ്ങളാണെന്ന് ചിന്തിക്കുകയും ഈ ലോകത്ത് മക്കളാൽ പരീക്ഷണം അനുഭവിക്കുന്നവരുണ്ട് ജീവിച്ചിരിക്കുന്ന മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് മക്കൾ എന്തായി പോകുമെന്ന പരിഭവത്തിൽ സ്വന്തം മക്കളിൽ നിന്ന് കൺകുളിർമ കാണാൻ കഴിയാതെ വിഷമിക്കുന്ന രക്ഷിതാക്കളുണ്ട് എല്ലാം അല്ലാഹുവിന്റെ കഥാവ് ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ട

സ്വന്തം ഓർത്ത് പ്രയാസപ്പെടുന്ന പ്രയാസങ്ങൾ കൊണ്ട് മാത്രം പൊറുക്കപ്പെടുന്ന ചില പാപങ്ങളുണ്ട് എന്ന് മഹാനായ മഹാനായാ അടിവസെല്ലം ചില പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ മക്കളെ ചൊല്ലിയുള്ള വിഷമങ്ങൾ ഉണ്ടാകണം അത്ര മക്കളെയോർത്തുള്ള പരിഭവം മക്കളെയോർത്തുള്ള വിഷമം മക്കൾ വരുത്തിവെച്ച വിനാശങ്ങളിൽ അപമാനം സംഭവിച്ചതിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് അവര് ചെയ്തുപോയ ചില പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇതുപോലെയുള്ള വിഷമങ്ങൾ വേണ്ടിവരുമെന്ന് ഹരീത്തിൽ കാണാൻ കഴിയും നിന്റെ പരീക്ഷണങ്ങളെ അതുപോലെ സ്വീകരിക്കാനും പ്രതിഫലം പ്രതീക്ഷിക്കുന്നു കഴിഞ്ഞ ആഴ്ച ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു രണ്ട് മുറ്റിമീങ്ങൾ ജാമ്യാനൂരിയുടെ പട്ടിക്കാടിന്റെ ജൂനിയർ കോളേജിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ ബൈക്കിൽ പോയിട്ട് ഒരു ചെറുപ്പക്കാരൻ ട്രക്കിന്റെ അടിയിലേക്ക് പോയി ചതഞ്ഞറിഞ്ഞ് മരിക്കുന്നു തന്റെ കൂടെയുള്ള ചെറുപ്പക്കാരൻ ഹെൽമറ്റ് ധരിച്ചിരുന്നു ഇപ്പോഴും ഐ സിയുവിൽ കിടക്കുകയാണ് ബ്രെയിൻ ആയിരിക്കുകയാണ് ബ്ലഡ് ക്ലോട്ടായിരിക്കുകയാണ് ഒരു ഒന്നും ചെയ്യാൻ പറ്റാതെ കുട്ടി കിടക്കുകയാണ് അള്ളാഹു ചെറുപ്പക്കാരന് കൊടുക്കട്ടെ കൊടുക്കട്ടെമാർ കോട്ടക്കലിലെ മിംസിൽ കിടക്കുകയാണ് ഡോക്ടർമാർ പിതാവിന്റെ സമ്മതം വാങ്ങി പതിന് ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടിയാണ് കയ്യും കാലൊക്കെ ഒടിഞ്ഞിരിക്കുകയാണ് പക്ഷേ ഒരു ചികിത്സയോ ഓപ്പറേഷനോ നടത്താൻ കഴിയില്ല ബ്രെയിൻ ഉണർന്നിട്ടില്ല കുട്ടി കണ്ണു തുറന്നിട്ടില്ല സംസാരിച്ചിട്ടില്ല വാപ്പയോട് എഴുതി വാങ്ങിച്ചിരിക്കുകയാണ് വാപ്പ നിങ്ങൾ സമ്മതം തരണം ഈ ചെറുക്കം കടന്ന് പിടക്കുകയാണ് അതുകൊണ്ട് പെടക്കാതെ കയ്യും കാലും ഒന്ന് കെട്ടിയിടാൻ എഴുതി ഒപ്പിട്ട് തരണം വേദന കൊണ്ട് സഹിക്കാൻ വയ്യാത്ത ചെറുപ്പക്കാരൻ സഹിക്കാൻ വയ്യാതെ പെടക്കുകയാണ് ശരീരത്തിന് എവിടെയോ ബോധമുണ്ട് പക്ഷേ ബ്രെയിൻ പൂർണ്ണാവസ്ഥയിൽ വന്നിട്ടില്ല ഒന്നും ഒരു സർജറി ചെയ്യാൻ പറ്റില്ല ഡോക്ടർമാർ എഴുതി ചോദിച്ചിരിക്കുക ഒപ്പിട്ട് തരണം മോന്റെ കയ്യും കാലും കെട്ടിയിടാൻ അനക്കാതിരിക്കാൻ അള്ളാഹു ചെറുപ്പക്കാരന് വളരെ പെട്ടെന്ന് ശിഭ കൊടുക്കട്ടെ മരിച്ചു എന്ന വിവരം കേൾക്കുന്നു എന്റെ വളരെടുത്ത സുഹൃത്തിന്റെ കൂടെയുണ്ടാണ് ആ ആ അപകടം സംഭവിച്ചതിലെ കൂട്ടുകാരന്റെ സുഹൃ ബന്ധു എന്റെ കൂടെയുണ്ട് സംസാരിച്ച നേരം ആദ്യം അറിഞ്ഞത് ഇപ്പൊ ഐസുൽ കിടക്കുന്ന ആ കുട്ടിയാണ് എന്നാണ് ചതഞ്ഞു റോഡിന്റെ അടിയിൽ വാഹനത്തിന്റെ ടയർ കയറിയിരിക്കുകയാണ് ബൈക്കിൽ പോയപ്പോ രണ്ടു മൂന്ന് ദിവസം മുമ്പത്തെ കഥയാണിത് എല്ലാരും വിചാരിച്ചു ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ പയ്യനാണ് ഈ മരിച്ചത് എന്ന് അവന്റെ ഉമ്മയുടെ ഉപ്പേകത്തേക്ക് പോവാണ് വല്ലാത്തൊരു ഉമ്മ ഞാൻ ചിന്തിച്ചു പോയി റബ്ബെ ഇങ്ങനത്തെ ഉമ്മമാരൊക്കെ എന്നും ഉണ്ടല്ലോ റബ്ബെ അലഹദില്ല അബൂത്ത് അള്ളാഹു നഖബിന്റെ ഭാര്യയെ പോലെ ക്ഷമിക്കാൻ കഴിയുന്ന ഒരു ഉമ്മ എല്ലാവരും സമാധാനിപ്പിക്കാൻ വീട്ടിലേക്ക് വന്നപ്പോ തന്റെ മോൻ റോഡിനരികിൽ റോഡരികിൽ ട്രക്ക് കയറിയിട്ട് ചിപ്പർ ലോറി കയറിയിട്ട് മരിച്ചു എന്ന വിവരം അറിയിക്കാൻ വേണ്ടി ചൊല്ലുമ്പോ ഉമ്മ അറിഞ്ഞിരിക്കുകയാണ് ഉമ്മനേറെ ഒതു കൊടുത്ത് രണ്ടറക്കാത്ത് നിസ്കരിച്ച് ഞാൻ കടന്നൽ എന്ന് പറഞ്ഞ ഒരു ഉമ്മ സ്വന്തം ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ മഹാനായ ബൂത്ത് അള്ളാഹുവിന്റെ ഭാര്യ സമാധാനിപ്പിച്ച പോലെ നമ്മുടെ പൊന്നുമോൻ അള്ളാഹു കൊണ്ടുപോയി സംഭവം ആ മോ മരിച്ചിട്ടില്ല പക്ഷേ മരിച്ചു എന്നാണ് ആദ്യം അറിഞ്ഞത് ഈ കുട്ടിയാ മരിച്ചു എന്നാ അറിഞ്ഞത് അങ്ങനത്തെ ഒരു ഉമ്മ എന്തിനെന്നറിയോ അങ്ങനെ ആരെങ്കിലും സ്വന്തം മക്കളിൽ എന്തെങ്കിലും അപായങ്ങൾ ഉണ്ടാവുകയും മരിക്കുകയും ചെയ്ത് അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്താൽ അള്ളാഹുവർക്ക് സ്വർഗലോകത്ത് ഒരു വീട് കൊടുക്കേണമേ ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കണം എന്തിനാണ് ഹംദ് അഹം എന്ന് ഒരു മുസീബത്ത് വരുമ്പോൾ അള്ളാഹുവെ നിന്റെ തൃപ്തി നിന്റെ നിന്റെ തീരുമാനം ഞാൻ തൃപ്തിപ്പെട്ടു റബ്ബേ എന്ന് പറയുന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് പണിയുന്ന വീടിന് അള്ളാഹു കൊടുക്കുന്ന പേര് ബൈത്തുൽ ഹംദ് അത് കിട്ടാൻ വേണ്ടി മകൻ മരിച്ചു എന്ന വാർത്ത അറിഞ്ഞപ്പോഴേക്കും നേരെ ഒതോടുക്കാൻ ചെല്ലുന്ന ഒരു ഉമ്മ അധികം പ്രായമായില്ല ഈ അപകടം പറ്റിയ മോനെ അതേ കുടുംബത്തിൽ മറ്റൊരു കുഞ്ഞിനും അപകടം പറ്റിയിട്ടുണ്ട് മുമ്പ് വലിയൊരു അപകടം സംഭവിച്ചിട്ടുണ്ട് പരീക്ഷണങ്ങൾ ഒന്നിന് പിന്നാലെ മറ്റൊന്ന് വരുമ്പോഴും ക്ഷമിക്കാനും അള്ളാഹുവിന്റെ കഥയിൽ തൃപ്തിയടയാനും നല്ല ഉറച്ച മനസ്സുള്ള ഉമ്മമാര് ലഭിക്കുന്നത് അവർ അള്ളാഹുവിലെ കടുക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ സഹിക്കാൻ കഴിയുള്ളൂ അള്ളാഹുവിലെ കടുക്കുമ്പോഴേ അള്ളാഹുവിന്റെ കഥ ഇനെ സ്വീകരിക്കാൻ കഴിയൂ ലാഹു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചെറുപ്പക്കാരന് പരിപൂർണമായി ശിഫ കൊടുക്കണേ വരാനെ എല്ലാ വേദനകളും ശമിപ്പിക്കണേ റബ്ബേ തന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ് റോഡിൽ റോഡിൽ കിടന്ന് ചതഞ്ഞറിഞ്ഞു മരിച്ചുപോയൊരു മുച്ചാല്യം പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ നിന്ന് എന്തോ ഒരു ഹിതാബ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയതാണ് ലാഹുവേ ആ കുട്ടിക്ക് നീ മകുപ്പുറത്ത് കൊടുക്കണേറൊബേ പത്തിരുപത് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനാണ് കബറിനെ നീ റബ്ബേ ിൽ വിശുദ്ധമായ ഖുർആാനോ പഠിപ്പിച്ചില്ലയോ ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാത്തറിയിച്ചു കൊടുക്കൂ നബിയെ അല്ലദീന ഇതാ കാലൂ കാലൂ ഇന്നാലില്ല പരീക്ഷണങ്ങൾ വരുന്ന ലോകമാണിത് എന്ത് പരീക്ഷണങ്ങൾ വരുമ്പോഴും അള്ളാഹുവേ ഞങ്ങൾ നിനക്കുള്ളവരാണ് അള്ളാഹുവേ ഞങ്ങൾ നിന്നിലേക്ക് തിരിച്ചു പോരേണ്ടവരാണ് ഞങ്ങൾ നിന്നിലേക്ക് എപ്പോഴെങ്കിലും വരേണ്ടവരല്ലേ ഉറപ്പേ എന്ന് അള്ളാഹുവിന്റെ ഒരു കഥാ വരുമ്പോൾ ഇസ്തിർജായ ചെയ്യുന്ന ആളുകൾക്ക് ഇന്നാലില്ലാഹി പറയുന്ന ആളുകൾക്ക് സന്തോഷം അറിയിക്കണം ലഭിയേ അവർക്ക് അനുഭവം വരാനിരിക്കുന്നു മഹാനായ മനോഹരമായ രണ്ട് കണ്ണുകളുള്ള മഹാനായിരുന്നു യസീദ് അവരുടെ കണ്ണുകളെ സംബന്ധിച്ച് കിതാബുകളിലുണ്ട് ലഹു ലഹു ഐനാനി ഐനാനി വളരെ മനോഹരമായ കണ്ണുകളുള്ള ഒരു മഹാൻ ചില കണ്ണുകൾക്ക് എന്തെന്നില്ലാത്ത മധുരിമയുണ്ട് അലങ്കാരമുണ്ട് ഭംഗിയുണ്ട് അള്ളാഹു നൽകുന്ന വലിയ വലിയ ഞെമച്ചകൾ ആ രണ്ട് കണ്ണുകൾ കണ്ണിന് കാഴ്ചയില്ലാതെ കണ്ണുകൾ മങ്ങിപ്പോയപ്പോ ആളുകൾ ചോദിച്ചു എന്നവരെ നിങ്ങളുടെ മനോഹരമായ രണ്ട് കണ്ണുകൾക്ക് എന്താണ് പറ്റിയത് കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോയല്ലോ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും അതിനോളം പ്രയാസകരമായ മറ്റ് മുസീബത്തുകൾ വളരെ കുറവല്ലേ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നു മനോഹരമായ കണ്ണുകൾക്ക് എന്താണ് സംഭവിച്ചത് കൊടുത്ത മറുപടി ഗഫാർ ിമാർ സുബഹിയോടെടുത്ത നേരത്ത് ഞാനിരുന്ന് കരയുമായിരുന്നു അത്താഴെ നേരത്ത് പ്രഭാതത്തിന്റെ സമയം സുബഹിബാങ്ക് കൊടുക്കാൻ പോകുന്ന നേരം ഞാനെന്റെ കണ്ണുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ നനക്കുമായിരുന്നു കണ്ണുകളിൽ നിന്ന് കണ്ണിനീര് വീണു കഴിഞ്ഞാൽ രണ്ട് തുള്ളികൾ ആ തുള്ളികൾ വീഴുന്നിടം സ്വർഗമാണെന്ന് ആ കണ്ണുകൾക്ക് സ്വർഗമാണ് ശരീരത്തിന് സ്വർഗമാണ് വേണ്ടി ചിന്തപ്പെടുന്ന ഒരു തുള്ളി ചോര ചോരത്തുറച്ചു അള്ളാഹുവിനെ പേടിച്ച് കരയുന്ന കണ്ണിനീർത്തുള്ളി ഈ രണ്ട് തുള്ളികൾ വീഴുന്ന ആളുകളെ അള്ളാഹുവിന്റെ നരകം തൊടുകയില്ല എന്ന് സന്തോഷം അറിയിച്ചിട്ടുണ്ട് മഹാനായ റസൂലാഹു അലഹി വസല്ലം അത്താഴ നേരമിരുന്ന് ഞാൻ കരയുമായിരുന്നു ആ നിരന്തരമായ കരച്ചിലുകൊണ്ടാണ് എന്റെ മനോഹരമായ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയത് പാപങ്ങൾ ഏകനായ സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ ഈ രണ്ട് കണ്ണുകൾക്ക് പകരം അള്ളാഹുവിനു പ്രതിഫലം നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കണ്ണ് നഷ്ടപ്പെട്ടു എങ്ങനെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെടാൻ കാരണം ാഹുന് വേണ്ടി കരഞ്ഞതാണത്രേ ലാഹുന് വേണ്ടി കരഞ്ഞിട്ട് കാച്ച നഷ്ടപ്പെട്ടു പോയ നബിയായിരുന്നുവല്ലോ കരച്ചിലുകൊണ്ട് കാച്ചു നഷ്ടപ്പെടുമത്ര അത്രയും കൂടുതൽ കരയുമ്പോ അങ്ങനെ കരഞ്ഞ മനോഹരമായ രണ്ട് കണ്ണുകൾ കൊടുത്ത അള്ളാഹുവിന്റെ ഹാറൂൻ പറഞ്ഞ വാക്ക് ഈ കണ്ണുകൾക്ക് പകരം എനിക്ക് എനിക്കല്ലാഹു പ്രതിഫലം നൽകുമല്ലോ അള്ളാഹു ചാല ഏതെങ്കിലും ഒരാളിന്റെ ഹബീബൈ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സാധനങ്ങളെ കണ്ണുകളെ അള്ളാഹു പിടിച്ചു കഴിയുകയും ആ കണ്ണുകളുടെ കാഴ്ച അള്ളാഹു എടുത്തു കളയുകയും ചെയ്താൽ ക്ഷമിക്കുകയും ചെയ്താൽ ആ രണ്ട് കണ്ണുകൾക്ക് പകരം അൽ ജന്ന പകരമല്ലാഹു നൽകുന്നത് സ്വർഗമാണെന്ന് മഹാനായ ഷർഫൽ ഹൽക്ക് റസൂലുള്ള തങ്ങൾ പറയുമായിരുന്നു അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായി നമുക്ക് ലഭിക്കേണ്ട അല്ലാഹു നൽകുന്ന ഉപദേശം അൽ അള്ളാഹുവിന്റെ വിധികളിൽ സമാധാനിക്കുക അള്ളാഹുവിന്റെ കടുത്ത പരീക്ഷണങ്ങൾ വരുമ്പോൾ പതരാതിരിക്കുക അള്ളാഹുവിന്റെ ലോകമാണിത് അവനിഷ്ടമുള്ളവരെ വിളിച്ചു വിളിച്ചുകൊണ്ടുപോകും ഇഷ്ടമുള്ളവരെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നു നമ്മൾ ഇഷ്ടപ്പെടുന്നത് മാത്രമല്ല ഇവിടെ നടക്കുന്നത് കുടുംബങ്ങളിൽ ജീവിക്കുന്നിടത്ത് നമ്മൾ പെരുമാറുന്നിടത്തെ സുഹൃബന്ധങ്ങളിൽ കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ നാട്ടുകാരുമായുള്ള ഇടപഴകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ തൃപ്തിപ്പെടണേനെ സ്വീകരിക്കാൻ കഴിയുന്ന മനസ്സ് ഞങ്ങൾക്ക് നൽകണേ ആമീൻ اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه الصلاة ومرحب الي حضرتك ليكتب الله وانت الله وصل فيك